قل يا أيها الناس إني رسول الله إليكم جميعا الذي له ملك السماوات والأرض لا إله إلا هو يحيي ويميت فآمنوا بالله ورسوله النبي الأمي الذي يؤمن بالله وكلماته واتبعوه واتبعوه لعلكم تهتدون.
നല്ല ഭൂമി അതിന്റെ റബ്ബിന്റെ ഹിതത്താൽ ഉത്തമ ഫലങ്ങൾ വിളയിക്കുന്നു. കെട്ട ഭൂമിയോ മോശപ്പെട്ട വിളവുകൾ മാത്രമേ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. നന്ദിയുള്ള ജനത്തിനു വേണ്ടി നാം ദൃഷ്ടാന്തങ്ങളെ ഈ രീതിയിൽ ആവർത്തിച്ച് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാകുന്നു. സൂക്ഷ്മമായ ഒരു ആശയമാണിവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. ഇവിടത്തെ അടിസ്ഥാന വിഷയം മനസ്സിലാക്കാൻ പ്രസ്തുത ആശയത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരിക്കണം. മഴയുടെയും അതിനെ തുടർന്നുള്ള അനുഗ്രഹങ്ങളുടെയും പരാമർശം കൊണ്ട് അള്ളാഹുവിന്റെ കുദ്റത്തിനെ ചൂണ്ടിക്കാണിക്കലും മരണാനന്തര ജീവിതത്തിന്റെ സമർത്ഥനവുമല്ല പ്രധാന ഉദ്ദേശ്യം. മറിച്ച് പ്രവാചക ദൗത്യത്തിന്റെയും അതിന്റെ അനുഗ്രഹങ്ങളുടെയും അതുവഴി നല്ലതും ചീത്തയും വ്യക്തമായി വേർതിരിയുന്നതിന്റെയും ചിത്രമാണ് ഇവിടെ വരച്ചു കാണിച്ചിരിക്കുന്നത്. പ്രവാചകന്റെ ആഗമനത്തെയും ദൈവിക ശിക്ഷണങ്ങളുടെ അവതരണത്തെയും മഴക്കാറ്റുകളുടെ നീക്കത്തോടും അതുമൂലം കാർമുകിൽ കനത്തു തൂങ്ങി മഴ വർഷിക്കുന്നതിനോടും ഉപമിച്ചിരിക്കുന്നു. വരണ്ടുണങ്ങിയ ഭൂമി കാലവർഷത്താൽ പെട്ടെന്നുയർത്തെഴുന്നേൽക്കുന്നതും ഭൂഗർഭത്തിൽ നിന്ന് ജീവന്റെ ഖജനാവുകൾ ബഹിർഗമിക്കുന്നതും നാം കാണുന്നുവല്ലോ. നിർജീവാവസ്ഥയിൽ കിടന്ന മാനവികത പ്രവാചകന്റെ ശിക്ഷണശീലങ്ങളും മാർഗനിർദ്ദേശങ്ങളും വഴി പൊടുന്നനെ ഉയിർത്തെഴുന്നേൽക്കുന്നു. അങ്ങനെ ചുറ്റും നന്മയുടെ പൊൻപ്രഭ പ്രസരിക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥാവിശേഷത്തെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. വരണ്ട് നിർജീവമായി കിടക്കുന്ന ഭൂമി യഥാർത്ഥത്തിൽ ഫലഭൂയിഷ്ഠമാണെങ്കിൽ മാത്രമേ മഴയാകുന്ന അനുഗ്രഹം പ്രയോജനപ്പെടുന്നുള്ളൂ. അതുപോലെ തന്നെ ഭൂമിയിൽ നല്ലവരും മാർഗദർശനം ലഭിക്കാത്തതുകൊണ്ട് മാത്രം നന്മകൾ പുറത്തുവരാൻ അവസരം ലഭിച്ചിട്ടില്ലാത്തവരുമായ ധാരാളം മനുഷ്യരുണ്ട്. അവർക്ക് മാത്രമേ പ്രവാചക ദൗത്യത്തിന്റെ അനുഗ്രഹജലം പ്രയോജനപ്പെടുകയുള്ളൂ.
നീചരും ദുഷ്ടരുമായ മനുഷ്യരാകട്ടെ മരുഭൂമിയെപ്പോലെയാണ്. മഴ കൊണ്ട് ഒരു പ്രയോജനവും അതിന് ലഭിക്കുന്നില്ല. അന്തർഭാഗത്ത് ഒളിഞ്ഞുകിടന്ന വിഷച്ചെടികളെയും പാഴ്ചെടികളെയും മുളപ്പിക്കുന്നുവെന്ന് മാത്രം. അതുപോലെ പ്രവാചകന്റെ ആഗമനം കൊണ്ട് ചീത്ത മനുഷ്യർക്ക് ഒരു പ്രയോജനവും ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരിൽ അമർന്നു കിടന്ന എല്ലാ ദുഷ്ടതകളും മാലിന്യങ്ങളും പൂർണ്ണ ശക്തിയോടെ പുറത്തുവരികയും ചെയ്യും. ഈ ഉപമയെ തുടർന്ന് പല ഖണ്ഡികകളിലായി ഉദ്ധരിച്ച ചരിത്ര സാക്ഷ്യങ്ങളിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നത് ഇതാണ്. ഏത് കാലത്തും പ്രവാചകന്മാരുടെ വരവിന് ശേഷം മനുഷ്യ സമൂഹം രണ്ട് വിഭാഗമായി തരംതിരിഞ്ഞിട്ടുണ്ട്. പ്രവാചക ദൗത്യത്തിന്റെ അനുഗ്രഹത്താൽ വളരുകയും മികച്ച ഫലങ്ങൾ നൽകുകയും ചെയ്ത ഒരു ഉത്തമ വിഭാഗം, ഉരകല്ലിൽ പരിശോധിക്കുമ്പോൾ തന്നെ മായം വെളിപ്പെടുന്ന ചീത്ത വിഭാഗമാണ് മറ്റൊന്ന്. അവസാനം അവർ പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കീടങ്ങളെന്ന പോലെ വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്നു.
ومن قوم موسى أمة يهدون بالحق وبه يعدلون.
നൂഹിനെ നാം തന്റെ ജനത്തിലേക്ക് അയച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ ജനമേ, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവിൻ. നിങ്ങൾക്ക് അവനല്ലാതെ ദൈവമില്ല തന്നെ. നിങ്ങൾ ഒരു ഭീകരനാളിന്റെ ദണ്ഡനത്തിനിരയാകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. നൂഹിന്റെയും അദ്ദേഹത്തിന്റെ ജനതയുടെയും കഥ മുതലാണ് ഈ ചരിത്രപാഠം ആരംഭിക്കുന്നത്. ആദം സ്വന്തം മക്കളിൽ വിട്ടേച്ചു പോയ ഉത്തമ ജീവിത വ്യവസ്ഥിതി ആദ്യമായി വികൃതമായത് നൂഹ് നബിയുടെ കാലത്തായിരുന്നു. അത് ദൂരീകരിക്കുന്നതിനായി അള്ളാഹു അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്തു. ഇന്ന് ഇറാഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശത്തായിരുന്നു നൂഹിന്റെ സമുദായം ജീവിച്ചിരുന്നത്. ഖുർആന്റെ സൂചനകളിൽ നിന്നും ബൈബിളിന്റെ പ്രസ്താവനകളിൽ നിന്നും ഈ സംഗതി തെളിയുന്നുണ്ട്. ബാബിലോണിയയിലെ പുരാവസ്തുക്കളിൽ നിന്ന് ലഭിച്ച ബൈബിളിനേക്കാൾ പുരാതനമായ ചില ലിഖിതങ്ങളിൽ നിന്നും അത് സ്ഥിരീകരിക്കപ്പെടുന്നു. വിശുദ്ധ ഖുർആനിലും തൗറാത്തിലും പ്രതിപാദിക്കപ്പെട്ട സംഭവത്തോട് ഏകദേശ സാമ്യതയുള്ള ഒരു കഥ ആ ലിഖിതങ്ങളിലും വന്നിട്ടുണ്ട്. സംഭവസ്ഥലം മൗസിലിന്റെ പരിസര പ്രദേശങ്ങളായിരുന്നുവെന്നും അതിൽ പറയുന്നു. പുരാതന കാലം മുതൽ കുർദിസ്ഥാനിലും അർമീനിയയിലും തലമുറ തലമുറയായി കൈമാറി വരുന്ന ഐതിഹ്യങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത് ഇതാണ്. മഹാപ്രളയത്തിനു ശേഷം നോഹയുടെ പേടകം ഈ പ്രദേശത്തെവിടെയോ ആണ് തങ്ങിക്കിടന്നത്. മൗസിലിന്റെ വടക്കുവശം ഇബ്നു ഉമർ ദ്വീപിന്റെ അയൽപ്പക്കത്തും അർമീനിയ അതിർത്തിയിലുള്ള അറാറാത്ത് മലയുടെ സമീപങ്ങളിലും നോഹയുടെ പല ചിഹ്നങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. നഖ്ശീവൻ എന്ന പട്ടണത്തിന് അടിത്തറ പാകിയത് നൂഹ് അലൈഹിസ്സലാമാണെന്ന വിശ്വാസം പട്ടണവാസികളിൽ ഇന്നും പ്രസിദ്ധമാണ്.
നൂഹ് നബിയുടെ കാലത്തുണ്ടായ സംഭവത്തോട് ഏറെക്കുറെ സാദൃശ്യമുള്ള ഐതിഹ്യങ്ങൾ ഗ്രീക്ക്, ഈജിപ്ത്, ഇന്ത്യ, ചീന മുതലായ രാജ്യങ്ങളുടെ പുരാതന സാഹിത്യങ്ങളിലും പ്രതിപാദിച്ചു കാണാം. ബർമ്മ, മലയ, പൂർവേന്ത്യൻ ദ്വീപുകൾ, ഓസ്ട്രേലിയ, ന്യൂ ഗിനി എന്നിവിടങ്ങളിലും അമേരിക്കയുടെയും യൂറോപ്പിന്റെയും വിവിധ ഭാഗങ്ങളിലും ഇത്തരം ഇതിഹാസ കഥകൾ പുരാതന കാലം മുതൽ കേട്ടുവരുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്ന വസ്തുത ഇതാണ്: ആദം സന്തതികളെല്ലാം ഏതോ ഒരൊറ്റ പ്രദേശത്ത് താമസിക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് പുറപ്പെട്ട് ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു. അക്കാരണത്താലാണ് എല്ലാ ജനവിഭാഗങ്ങളുടെയും ഉൽപ്പത്തി ചരിത്രം ഒരു മഹാപ്രളയത്തിന്റെ സൂചന നൽകുന്നത്. കാലാന്തരത്തിൽ സംഭവത്തിന്റെ വിശദാംശങ്ങൾ വിസ്മരിക്കപ്പെടുകയും സാക്ഷാൽ സംഭവത്തിന്മേൽ ഓരോരുത്തരുടെയും ഭാവനകൾ നിറം പിടിപ്പിച്ച കഥകൾ തുന്നിച്ചേർക്കുകയും ചെയ്തു. ഖുർആനിൽ ഇവിടെയും മറ്റു പലയിടങ്ങളിലും വിവരിച്ചതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാവുന്നതുപോലെ നൂഹിന്റെ ജനത നാസ്തികരായിരുന്നില്ല, ദൈവത്തെക്കുറിച്ച് അജ്ഞരുമായിരുന്നില്ല. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിനെയും അവർ നിഷേധിച്ചിരുന്നില്ല. വാസ്തവത്തിൽ അവർ ശിർക്കാകുന്ന മാർഗഭ്രംശത്തിൽ പെട്ടുപോയവരായിരുന്നു. അതായത് അള്ളാഹു അല്ലാത്ത ചിലരെ കൂടി ആരാധനക്കർഹരായും ദിവ്യത്വത്തിൽ പങ്കാളികളായും അവർ കൽപ്പിച്ചിരുന്നു. ഈ മൗലിക മാർഗഭ്രംശത്തിൽ നിന്നാണ് മറ്റ് നിരവധി ദൂഷ്യങ്ങളും മാലിന്യങ്ങളും അവരിൽ ഉടലെടുത്തത്. ദിവ്യത്വത്തിൽ പങ്കാളികളാക്കപ്പെട്ട സ്വയം നിർമ്മിച്ച ദൈവങ്ങൾക്ക് പ്രാതിനിധ്യം വഹിക്കാനായി സമുദായത്തിൽ ഒരു പ്രത്യേക വർഗം വളർന്നു വന്നു. ഈ പുതിയ വർഗം മതപരവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ അധികാരങ്ങളുടെയും ഉടമകളായിത്തീർന്നു. അവർ മനുഷ്യർക്കിടയിൽ ഉച്ചനീചത്വവും വർഗവിഭജനവും പടച്ചുവിട്ടു. സാമൂഹിക ജീവിതത്തിൽ അക്രമവും അനീതിയും നാശവും പരത്തി. ധാർമ്മിക കുറ്റകൃത്യങ്ങളാൽ മനുഷ്യത്വത്തിന്റെ അടിവേരറുത്തു. ഈ സന്ദർഭത്തിലാണ് നൂഹ് അലൈഹിസ്സലാം നിയുക്തനായത്. നിലവിലിരുന്ന സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ അദ്ദേഹം അക്ഷീണം ശ്രമിച്ചു. അങ്ങേയറ്റത്തെ ക്ഷമയോടുകൂടി നീണ്ട കാലം പ്രയത്നം തുടർന്നു. പക്ഷേ ഒരു പരിഷ്കരണ സംരംഭവും ഫലപ്പെടാത്ത വിധം സമുദായ നായകന്മാർ പാമരജനത്തെ തങ്ങളുടെ ചൂഷക വലയത്തിൽ കുടുക്കിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ നൂഹ് അള്ളാഹുവിനോട് സങ്കടം ബോധിപ്പിച്ചു. സത്യനിഷേധികളിൽ ഒരുത്തനെപ്പോലും ഇനി ഭൂമിയിൽ ജീവനോടെ അവശേഷിപ്പിക്കരുതേ. കാരണം അവരെ അവശേഷിപ്പിച്ചാൽ നല്ല ജനങ്ങളെക്കൂടി അവർ വഴിപിഴപ്പിക്കും. നന്ദിയില്ലാത്ത ദുഷ്ടന്മാരാണ് അവരുടെ സന്തതികൾ.
وقطعناهم اثنتي عشرة أسباطا أمما وأوحينا إلى موسى إذ استسقاه قومه أن اضرب بعصاك الحجر فانبجست منه اثنتا عشرة عينا قد علم كل أناس مشربهم وظللنا عليهم الغمام وأنزلنا عليهم المن والسلوى. كلوا من طيبات ما رزقناكم وما ظلمونا ولكن كانوا أنفسهم يظلمون.
ജനത്തിലെ പ്രമാണിമാർ മറുപടി നൽകി, നീ വ്യക്തമായ വഴികേടിലകപ്പെട്ടതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
وإذ قيل لهم اسكنوا هذه القرية وكلوا منها حيث شئتم وقولوا حطة وقولوا حطة وادخلوا الباب سجدا نغفر لكم خطيئاتكم سنزيد المحسنين.
നൂഹ് പറഞ്ഞു, എന്റെ ജനമേ, ഞാൻ വഴിപിഴച്ചു പോയിട്ടൊന്നുമില്ല. മറിച്ച് ലോകനാഥന്റെ ദൂതനാകുന്നു ഞാൻ.
فبدل الذين ظلموا منهم قولا غير الذي قيل لهم فأرسلنا عليهم فأرسلنا عليهم رجزا من السماء بما كانوا يظلمون.
ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത് എന്റെ നാഥന്റെ സന്ദേശങ്ങളാകുന്നു. ഞാൻ നിങ്ങൾക്ക് ഗുണം കാക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത പലതും അല്ലാഹുവിങ്കൽ നിന്ന് ഞാൻ അറിയുന്നുണ്ട്.
واسألهم عن القرية التي كانت حاضرة البحر إذ يعدون في السبت إذ تأتيهم حيتانهم يوم سبتهم شرعا إذ تأتيهم حيتانهم يوم سبتهم شرعا ويوم لا يسبتون لا تأتيهم كذلك نبلوهم بما كانوا يفسقون.
നിങ്ങളെ താക്കീത് ചെയ്യുന്നതിനും നിങ്ങൾ തെറ്റായ നടപടികളിൽ നിന്ന് മുക്തരാകുന്നതിനും അനുഗ്രഹിക്കപ്പെടേണ്ടതിനും വേണ്ടി സ്വന്തം സമുദായക്കാരനായ ഒരാളിലൂടെ നാഥങ്കൽ നിന്നുള്ള ഉദ്ബോധനം ആഗതമാകുന്നതിൽ അത്ഭുതപ്പെടുന്നുവോ? നൂഹിനോട് അദ്ദേഹത്തിന്റെ ജനം സ്വീകരിച്ച സമീപനം തന്നെയാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് തിരുമേനിയോടും മക്കയിലെ സമുദായ പ്രമാണിമാർ സ്വീകരിച്ചത്. നൂഹിന്റെ സന്ദേശം തന്നെയായിരുന്നു തിരുമേനിയുടേതും. മക്കയിലെ ബഹുദൈവവാദികൾ നബിയുടെ ദൗത്യത്തെക്കുറിച്ചുന്നയിച്ച അതേ സന്ദേഹങ്ങളാണ് ആയിരത്താണ്ടുകൾക്കപ്പുറം നൂഹിന്റെ ദൗത്യത്തെപ്പറ്റി സ്വന്തം സമുദായക്കാർ ഉന്നയിച്ചിരുന്നതും. അവയ്ക്കുത്തരമായി നൂഹ് പറഞ്ഞ ന്യായങ്ങൾ തന്നെയാണ് തിരുമേനിയും പറഞ്ഞത്. നൂഹിന്റെ മാത്രമല്ല, തുടർന്ന് വിവരിക്കുന്ന മറ്റെല്ലാ പ്രവാചകന്മാരുടെയും കഥകളിൽ ഈ സാദൃശ്യം കാണാവുന്നതാണ്. ഓരോ പ്രവാചകന്റെയും സമുദായം സ്വീകരിച്ച നയം ഖുറൈശി നേതാക്കളുടെ നയം തന്നെ. ഓരോ പ്രവാചകന്റെയും പ്രഭാഷണം മുഹമ്മദ് നബിയുടെ പ്രഭാഷണത്തോട് തികച്ചും സദൃശവും. ഖുർആൻ അതിന്റെ അഭിസംബോധിതരെ ഇതുവഴി ധരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സത്യം ഇതാണ്. ശരിയായ പാതയിൽ നിന്ന് മനുഷ്യനകന്നത് എല്ലാ കാലത്തും ഒരേ തരത്തിലുള്ളതായിരുന്നു. ദൈവനിയുക്തരായ പ്രവാചകന്മാരുടെ പ്രബോധനവും എല്ലാ കാലത്തും എല്ലാ ഭൂപ്രദേശത്തും ഒന്നുതന്നെയായിരുന്നു. അപ്രകാരം തന്നെ പ്രവാചക പ്രബോധനത്തെ അവഗണിച്ച ജനങ്ങളുടെ പരിണാമവും ഒരേ തരത്തിലുള്ളതായിരുന്നു. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും.
وَإِذْ قَالَتْ أُمَّةٌ مِّنْهُمْ لِمَ تَعِظُونَ قَوْمًا اللَّهُ مُهْلِكُهُمْ أَوْ مُعَذِّبُهُمْ عَذَابًا شَدِيدًا قَالُوا مَعْذِرَةً إِلَىٰ رَبِّكُمْ وَلَعَلَّهُمْ يَتَّقُونَ.
ഈ സംഭവവും കൂടി അവരെ അനുസ്മരിപ്പിക്കുക. അവരിലൊരു കൂട്ടർ മറ്റേ കൂട്ടരോട് പറഞ്ഞു, അള്ളാഹു ഉന്മൂലനം ചെയ്യുകയോ കഠിനമായി ശിക്ഷിക്കുകയോ ചെയ്യാനിരിക്കുന്ന ജനത്തെ നിങ്ങൾ സതുപദേശം ചെയ്യുന്നതെന്തിന്? അപ്പോൾ അവർ മറുപടി നൽകി, നിങ്ങളുടെ റബ്ബിന്റെ സന്നിധിയിൽ ന്യായം ബോധിപ്പിക്കുന്നതിനു വേണ്ടി ഞങ്ങളിതൊക്കെയും ചെയ്യുന്നു. ഈ ജനം അവരുടെ ധിക്കാരം വെടിഞ്ഞെങ്കിലോ എന്നാശിച്ചുകൊണ്ടും.
قُلْ يَا أَيُّهَا النَّاسُ إِنِّي رَسُولُ اللَّهِ إِلَيْكُمْ جَمِيعًا.